ഞാൻ ഈ മലയാള നാടിന്റെ ഗന്ധമൊന്ന് ആസ്വദിക്കട്ടെ.
ഞാൻ ആഴ്ചയിൽ ഒരിക്കലേ കുളിക്കാറുള്ളൂ.
Neha.
നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ, നാട്ടുകാർക്ക് പ്രശ്നമുണ്ട്, നാട്ടുകാർക്ക് പ്രശ്നമുണ്ട്.
ജാസ്മിന്റെ ആരോ ആണ്.
നാറ്റടിച്ച് അടുത്ത് പോകാൻ പറ്റത്തില്ല.
അങ്ങനല്ല, ശരീരം കുളിക്കും, തല കുളിക്കാറില്ല.
ഓ,
ആഴ്ചയിൽ ഒരിക്കലേ തലമുടി നനയ്ക്കാറുള്ളൂ.
ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
ആ.
കാരണം ട്രീറ്റ്മെന്റുകൾ തലയിൽ ചെയ്തിട്ടുണ്ട്.
രാവിലെ കുളിക്കാതെ നനയ്ക്കാതെ ഓഫീസിൽ വരാൻ നാണമില്ലേ?
പനി വന്നു കഴിഞ്ഞാൽ നീ കൊണ്ടുപോകും ആശുപത്രിയിൽ.
അയ്യോ, തല തല നനച്ചാൽ പനി വരുമെങ്കിൽ പിന്നെ അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാർക്കും പനി പിടിക്കണമല്ലോ, നിങ്ങൾക്ക് മാത്രം.
തല നനച്ചാ പനി വരുന്നോണ്ടല്ല, ഇതൊക്കെ ബ്യൂട്ടി വേണ്ടിയിട്ടുള്ളതായിട്ട് വരും.
ഇത് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഈ മുടി ഉണക്കി കെട്ടി ഉണക്കിയതിന് ശേഷം ഭയങ്കര സ്റ്റൈലായിട്ട് കെട്ടി വരാനായിട്ട് ഭയങ്കര പ്രയാസം.
കൊറേ ടൈം എടുക്കും.
നിങ്ങളെ പോലെ ഇച്ചിരി വ- കോഴിവാലല്ല തലയിലുള്ളത് വരാൻ.
പക്ഷേ ഇപ്പൊ അപ്പൊ ഒരു മറ്റേ മുട്ടറ്റ മുടിയുള്ള പെൺകുട്ടികൾ കുളിച്ച് നനച്ച് കൃത്യമായിട്ട് മറ്റേ എന്താണ് തുളസിക്കതിരും ചന്ദനമൊക്കെ തേച്ച്
തുളസിക്കതിരൊക്കെ ചൂടിക്കൊണ്ട് വരുന്നു.
അവർക്ക് അങ്ങനെ ഏഹ്, തലമുടി ഇച്ചിരി നനഞ്ഞ് എണ്ണയൊക്കെ ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം.
വരുന്നുണ്ടല്ലോ.
എനിക്കിഷ്ടല്ല.
അവർക്കത് കുഴപ്പമില്ല, ഞങ്ങൾക്കത് ഇഷ്ടമല്ല.
പക്ഷെ എന്നാലും ഒരു നമ്മളൊരു രാവിലെ എഴുന്നേക്കുന്നു ഉറക്കച്ചടവോടുകൂടി ഒരു തല നനച്ച് കഴിഞ്ഞാൽ ഫുള്ളൊന്ന് കുളിച്ച് കഴിഞ്ഞാൽ ഒരു റിഫ്രഷ്മെൻറ്റ് കിട്ടുമല്ലോ. ഒരു
ഓ, ഞങ്ങൾക്കൊക്കെ മുഖം കഴുകിയാൽ തന്നെ നല്ല റിഫ്രഷ്മെന്റ്.
റിഫ്രഷ്മെന്റ് രാത്രിയിൽ കുളിക്കും, രാത്രി കുളിക്കും, രാത്രി കുളിക്കും.
എന്നാലും കുളി എന്നാലും കുളിക്കാൻ ഏ ഞങ്ങൾ എല്ലാ എല്ലാ മനുഷ്യരും സാധാരണക്കാരുള്ള തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ച് നൂറ് ശതമാനം ആൾക്കാർ രാത്രി കുളിക്കുന്നവരാ, രാവിലെയും രാത്രി കുളിക്കുന്നവരായിരിക്കും.
ആ, രാത്രി കുളിക്കും.
കുളിച്ചിട്ട് വരുന്നവരാണെങ്കിൽ അത് കാണാനാണെങ്കിൽ അവരെ മുഖം അവരെ മുഖം കാണുമ്പോഴും അറിയാം കുറച്ച് റിഫ്രഷ്ഡ് ആണ്. ഇത് മുഖം കഴുകിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും അത് അതൊരു പോയിന്റാണ്. പല ഇപ്പം നേരത്തെ ആൺകുട്ടികളാണ് കുറച്ച് മടിയന്മാർ, ലേറ്റായിട്ട് എഴുന്നേക്കും, പെട്ടെന്ന് മുഖം കഴുകും, അല്ലെങ്കിൽ ഫേസ് വാഷ് ഇട്ട് മുഖം ഫേസ് വാഷ് ചെയ്യും, ഒന്ന് ബ്രഷ് ചെയ്യും, പെട്ടെന്ന് സ്പ്രേ അടിച്ച് വരും. പക്ഷേ ഇപ്പം പെൺകുട്ടികളും കൂടിയിട്ടുണ്ട്. ഈ അപ്പം ഈ എല്ലാം മടിയാണ്.
നേരത്തെ പറഞ്ഞ പോലെ ഈ മുട്ടറ്റം മുടിയുള്ള ചേച്ചിമാരൊക്കെ, ചേച്ചിമാരാണെങ്കിലും അനിയത്തിമാരാണെങ്കിലും പോട്ടെ, അവർക്കൊക്കെ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് പണ്ട് കാലത്ത്, ഈ അടുത്താണെങ്കിൽ ഞാൻ കണ്ടിട്ടില്ലേ ഈ മുട്ടറ്റം മുടിയായിട്ട് തുളസിക്കതിരും വെച്ച് നടക്കുന്നത്. മുട്ടറ്റം മുടിയുള്ളവർ പോലും പറപ്പിച്ചിട്ട് നടക്കുന്നതേ ഞാൻ കണ്ടിട്ടുള്ളൂ.
പിന്നല്ലാതെ ഉം.
എന്നുവെച്ചാൽ വേറൊന്നുമല്ല, ആ ടൈമിൽ അത് ഓക്കെ ആയിരുന്നു. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഫുഡിൻ്റെ ആയിരിക്കാം. അന്ന് അത് തഴച്ച് തന്നെ വളരുമായിരുന്നു, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, നമ്മളൊരു ഇരുപത് വയസ്സങ്ങോട്ട് കഴിഞ്ഞുണ്ടല്ലോ ഈ വെച്ച് പിടിപ്പിച്ചതൊക്കെ അങ്ങോട്ട് പോവാൻ തുടങ്ങും, പൊഴിയാൻ തുടങ്ങും. പൊഴിയാൻ തുടങ്ങുന്ന വെച്ചാൽ പണ്ടത്തേന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി ഫുഡാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. നമ്മുടെ നമ്മുടെ പാടത്ത് തന്നെ വിതച്ച നെല്ല് കൊയ്ത് നമ്മൾ ഫുഡ് കഴിച്ചോണ്ട് ചിലപ്പോൾ അതിൻ്റെയൊക്കെ പ്രയോജനമായിരിക്കും അവർക്കുണ്ടായത്. ഇപ്പോൾ എന്ന് വെച്ചാൽ നമ്മളെല്ലാം നമ്മൾ കഴിക്കുന്ന ഫുഡിനകത്തിലെല്ലാം നമുക്ക് വേണ്ട പ്രോട്ടീനോ.
ഫുഡിൻ്റെ മാത്രമൊന്നുമല്ല, പണ്ട് കാലത്ത് ആ, അമ്മമാര് നമ്മളിങ്ങനെ എണ്ണ തേക്കണം, ഇത്രയും മുടിയാണ് പെണ്ണിന് വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു കോൺസെപ്റ്റ് കയറ്റി വെച്ചു.
പെരുവ അപ്പം
നമ്മൾ വളർന്നു വലുതായപ്പോൾ നമുക്ക് ബോധം വന്നു.
അതെ
ബോധം വന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഇതൊക്കെ പൊട്ടത്തരായിരുന്നു എന്ന്.
അല്ല, ആ
അതെ, ഈ ഓവറായിട്ട് എണ്ണ തേക്കുക എന്ന് പറഞ്ഞുണ്ടല്ലോ നമുക്ക് വിയർപ്പ് താരും.
ആ
ഏത് ഷാമ്പു ചെയ്തത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് വിയർപ്പ് തരും. വിയർപ്പ് തരുന്നത് നമുക്ക് നീർക്കെട്ട് അതുപോലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകുക സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്. ഇപ്പം നേരത്തെ എന്ന് വെച്ചാൽ ഉള്ളവർ മുടി അഴിച്ചിട്ടിട്ട് നേരെ ഇറങ്ങി ബസ്സിൽ കയറി പോവാ. ഇപ്പം നമ്മളങ്ങനല്ല, മുടി അഥവാ നനഞ്ഞാൽ തന്നെ ഹെൽമെറ്റ് എടുത്ത് വെച്ചോണ്ടാ രാവിലെ ജോലിക്ക് ഇറങ്ങി പോകുന്നത്. ഇതൊന്നും കൂടെ വിയർപ്പായിട്ട് അടുത്ത പനി ഉണ്ടാകും. ഞാൻ അതുകൊണ്ടൊക്കെ തന്നെയാ
ഒരു പക്ഷേ പണ്ട് കാലത്തുള്ളവർക്ക് അറിവില്ലായ്മയും കൂടെ ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരിക്കാം.
പഴയ തലമുറയ്ക്ക് അവർക്ക് നല്ല മുടി ഉണ്ടായിരുന്നു.
അതെ,
ഇപ്പം ഇപ്പോൾ ഉള്ള പെൺകുട്ടികൾക്ക് മുടി മുടി ഉണ്ടെങ്കിലും നല്ല മുടിയല്ല. അതിനകത്ത് ഈ മറ്റേ ഈ പറഞ്ഞ പോലെ കുറേ ട്രീറ്റ്മെൻറ്റ്സ്, കെരാട്ടിൻ ട്രീറ്റ്മെൻറ്റ്സ്, കളർ ചെയ്യുക, മറ്റേ അത് ഇങ്ങനെ കട്ട് ചെയ്യുക.
ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കും.
പണ്ടൊക്കെ കേട്ടിട്ടുള്ളത് പറഞ്ഞാൽ ആ അറ്റം തുമ്പ് മാത്രം കട്ട് ചെയ്ത് അത് വളരാൻ ചുഴ ചുരുളാതിരിക്കാൻ വേണ്ടി അറ്റം കട്ട് ചെയ്യും. ഇപ്പം അങ്ങനെ അല്ലല്ലോ.
ഇപ്പത്തെ അല്ല, പണ്ട് കാലത്ത് ഇത് ചെയ്യാൻ ഇവിടെ ആർക്കും അറിയില്ലായിരുന്നു. ഇപ്പം ഇതൊക്കെ ചെയ്യാൻ പഠിച്ചു. അത് മാത്രമല്ല, നമ്മുടെ തലമുടി കുളിച്ചോ കുളിച്ചില്ലയോ, അല്ലെ സ്പ്രേ അടിച്ചോ കളർ അടിച്ചോ, നിനക്കെന്താ പ്രശ്നം? നിന്റെ തലേ വന്നാൽ നീ കളർ അടിക്കുന്നില്ലല്ലോ, എൻ്റെ തലയിലല്ല ഞാൻ കളർ അടിക്കുന്നത്.
അല്ല, ഇതൊക്കെ ഇതൊക്കെ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് തന്നെയല്ലേ മോശം വരുന്നത്.
എന്തോ മോശം.
എന്ത് മോശം, കാണാൻ നല്ല ഭംഗിയല്ലേ?
മുടി കാണാൻ നല്ല മുടിയുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം രണ്ടുപേരും ചോദിക്കുക, നിങ്ങൾ രണ്ടുപേരും ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, മുടി കളർ ചെയ്യുന്നു, അല്ലെ മുടി കട്ട് ചെയ്യുന്നു.
ആ
ആ കളർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള മുടിയാണ് ഇപ്പം നിങ്ങൾക്കുള്ളത്?
അല്ല, മാറ്റം ഉണ്ടാവും എന്തായാലും, ആ ഒരു ടെക്സ്ചറിന് മാറ്റം ഉണ്ടാവും.
അല്ല, വ്യത്യ മാറ്റമുണ്ടല്ലോ, ടെക്സ്ചറിന് മാറ്റമുണ്ട്, പൊട്ടലുകൾ ഉണ്ടാകുന്നു, ഇതെല്ലാം ഉണ്ടാകുന്നതല്ലേ? അപ്പം മുടി അഴുക്കാവില്ലേ?
അതൊക്കെ ശരിയാണെങ്കിൽ ഞങ്ങൾ സഹിച്ചു.
അതൊക്കെ ശരിയാണ്, പക്ഷെ കാണാൻ നല്ല രസമായിരിക്കണം. ഞങ്ങൾക്ക് പല പലരും പറയുന്ന പറയുന്ന കേട്ടിട്ടുണ്ട്, മുടി സ്ട്രെയിറ്റ് ചെയ്താൽ ചീകണ്ട, ഓ ഇപ്പം എന്തോ സുഖമാണെന്നറിയോ, അയ്യോ രാവിലെ എഴുന്നേറ്റ് ഒന്ന് ചീകിയാൽ മതി, ഇങ്ങനെ ഇരുന്നോളൂ.
അതെ, ഇപ്പൊ
ഇത്രയും പോലും ബുദ്ധിമുട്ടാൻ ബുദ്ധി ബുദ്ധിമുട്ടാൻ പറ്റാത്ത നിങ്ങളാണ് പാർലറിൽ പോയിട്ട് മുടി പ്ലക്ക് ചെയ്യുന്നു, അല്ല ഐബ്രോസ് പ്ലക്ക് ചെയ്യുന്നു, അത് കട്ട് ചെയ്യുന്നു, മറ്റേ ഇത് കളർ ചെയ്യുന്നു. ഇത്രയും സൗന്ദര്യം ആൾക്കാരെ കാണിച്ചിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടണം?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഈ ഈ കോഴിവാലുള്ള നിനക്ക് ഇതൊക്കെ പറയാൻ ഈസിയാ. ഞങ്ങൾക്ക് ഇത്രയും മുടിയുള്ള ഞങ്ങൾ കഷ്ടപ്പെട്ട് ചീകി മിനുക്കി ഉണക്കി വരുന്ന ഞങ്ങൾക്കറിയാം അതിന്റെ പ്രയാസം.
ജസ്റ്റ് വെച്ചിട്ടേ
രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ പോയി പാർലറിൽ ഇരുന്നാ തീർന്ന്, ഒരു മാസത്തേക്ക് പിന്നെ ഒന്നും ചെയ്യണ്ട.
അതെ, ഇപ്പൊ ഈ ബ്യൂട്ടി പാർലറിൽ പോകുന്നതും ജാതകം നോക്കാൻ പോകുന്നതും ഒരുപോലെയാ ഇപ്പൊ ഇന്നത്തെ കാലത്ത്.
ഒരു കാര്യം പറയട്ടെ, ഇതിപ്പം എല്ലാം എല്ലാം പറയുന്നത് എന്താ?
അപ്പോഴാണ്
കംഫർട്ട്.
ആ.
എനിക്ക് കാരണം എന്താ, എനിക്ക് മറ്റേ പണ്ടത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മുടി ചീകി കെട്ടി അത് നല്ല ഐശ്വര്യമാണ് അവരെ കാണാൻ. അത് ആ ഈ പറയുന്ന പോലെ ഈ മോഡേൺ ചിന്താഗതികളെല്ലാം മോശമാണെന്ന് പറയുന്നില്ല. നമുക്ക് ഇപ്പം അമേരിക്കക്കാർക്ക് അമേരിക്കക്കാരുടെ കൾച്ചറുണ്ട്, ഇന്ത്യക്കാർക്ക് ഇന്ത്യക്കാരുടെ കൾച്ചറുണ്ട്. ഈ കൾച്ചറിനെ വെട്ടി ചവറ്റുകുട്ടയിലാക്കിയിട്ട് എല്ലാ അമേരിക്കക്കാരുടെ കൂട്ടാക്കാനാണെങ്കിൽ എല്ലാവരും ഈ ഈ സൗന്ദര്യത്തിൻ്റെ പുറകെയാണ് പോകുന്നത്. എനിക്ക് നല്ല സുന്ദരിയായിട്ടിരിക്കണം, എനിക്ക് കാണുമ്പോൾ നല്ല ഭംഗി വേണം, ആൾ ആൾക്കാർ പോകുമ്പോൾ എന്നെ നോക്കണം, എൻ്റെ മുടിയെക്കുറിച്ച് പറയണം, എൻ്റെ സൗന്ദര്യം, എന്തിനാണ് ആൾക്കാരെക്കുറിച്ച് പറയിപ്പിക്കാൻ വേണ്ടി ജീവിക്കുന്നത്?
ആൾക്കാരെ കുറിച്ച് പറയിപ്പിക്കാം, പറയുന്ന ആൾക്കാരൊക്കെ ഭയങ്കര ബെസ്റ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല.
നീ നിന്റെ കള തലമുടി എന്ന് കളർ ചെയ്തോണ്ട് വന്നല്ലോ കഴിഞ്ഞ ദിവസം.
ഇവരൊക്കെ ഉണ്ടല്ലോ. അല്ല നേഹ, അല്ല നേഹ, ഈ പറയുന്ന പോലെ ഇപ്പൊ പറയും, എന്തിനാണ് ഈ ഓവർ സൗന്ദര്യമാക്കാൻ പോകുന്നത്, നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ സ്വഭാവത്തിലാണ് കാര്യം, അതിലാണ് കാര്യം. എന്നിട്ട് മറ്റേ ഒരു മറ്റേ ജിസ്മയുടെ ഒരു വീഡിയോ ഉണ്ട്, എന്നിട്ട് സൗന്ദര്യം എതിലേലും കൂടെ പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് മായം പൊളിച്ചിരിക്കുമെന്ന്.
ആ സത്യം.
സത്യമല്ലേ? നമ്മൾ വൃത്തിക്ക് ഒരുങ്ങിയില്ലെങ്കിൽ ഇവര് ബാക്കിയുള്ളവരെ നോക്കും. അപ്പൊ അതിലും ഭേദം അതല്ലേ, നമ്മൾ ഒരുങ്ങി നമ്മളെ നോക്കുന്നത്.
ആ ആ പിന്നല്ല.
ഇപ്പൊ ഞാൻ തന്നെ blue hair blue blue colour അടിച്ചേക്കുന്നത്, അത് അടിക്കണതിന് മുമ്പ് തന്നെ ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കത്തില്ല എന്നുള്ള കാര്യം പറയാലോ.
ആ
അല്ല അടാ കട ഇത് ഇതാ ഇതാ സാധനം, ഇതാണ് സാധനം.
ഇതടിച്ചിട്ട് ഇത് അതാ പിന്നെ നാലാള്
അതായത് നാലാൾ നോക്കാൻ വേണ്ടി ഇത് അല്ല,
അത് സമ്മതിക്കുന്നു.
നോക്കണ്ടേ?
മറ്റേ പിഷാരടി പറഞ്ഞുണ്ട്, മറ്റേ നമ്മൾ ആ നമ്മൾ ഈ ആണുങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരുങ്ങി ഒരുങ്ങി ഇറങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ഇപ്പൊ എല്ലാ സ്പീഷീസ് എടുത്ത് നോക്കിയോ, ആണിനാ സൗന്ദര്യം, പെണ്ണിന് സൗന്ദര്യമില്ല.
ആയിരിക്കും. ആ,
പെണ്ണ് പെണ്ണിന് സൗന്ദര്യം പറഞ്ഞെങ്കിൽ ഈ മേക്കപ്പ് മറ്റേ പാർലറിൽ പോയി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇരുന്ന് അവരുടെ നെഗറ്റീവ്സ് എല്ലാം കട്ട് ചെയ്ത് ചീക്ക് ഉണ്ടെങ്കിൽ ചീക്ക് കട്ട് ചെയ്യാൻ കോണ്ടൂർ അടിച്ച് അത് അത് സ്പെസിഫൈ ചെയ്ത് ഇത് ഹൈലൈറ്റ് ചെയ്ത് കണ്ണിൻ്റെ മുകളിൽ വേറെ കളർ അടിച്ച് അതിൽ ഐലാഷസ് വെച്ച്, അപ്പം നിങ്ങൾക്കുള്ള ഇപ്പോൾ നിങ്ങൾക്ക് സ്വതവേ കിട്ടുന്ന സൗന്ദര്യത്തിൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ല.
കോൺഫിഡൻസ് ഇല്ല എന്നല്ല പറയുന്നത്, കോമ്പറ്റേറ്റീവ് ആയിട്ടുണ്ട് ഇപ്പൊ. എന്ന് വെച്ചാൽ നമ്മൾ ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതെ,
ഞങ്ങൾക്ക് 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 ഇച്ചിരി ഒരുങ്ങി നടക്കാൻ ഇഷ്ടമാണ്. അത് കോൺഫിഡൻസിന് വേണ്ടിയോ ആരെയും കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇനി കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾ അങ്ങ് വിചാരിച്ചോ.
ആ
അപ്പൊ അത് ഞങ്ങൾക്ക് ഇങ്ങനെ മേക്കപ്പ് ഇടാനും നല്ല കളർ അടിക്കാനും ഒക്കെ ഒരു ഒരു അതൊക്കെ ഒരു ഒരു എന്റർടൈൻമെന്റ് ആണ്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.